Bigg Boss season 6 അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മുടെ ആങ്കർ ലാലേട്ടൻ എന്താണ് പറ്റിയത്? നമ്മുടെ ലാലേട്ടൻ്റെ എനർജി ലെവലൊക്കെ തീരെ അങ്ങോട്ട് താണുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രണ്ടോ മൂന്നോ പ്രൊമോ ഏഷ്യാനെറ്റിന് വന്നിട്ടുണ്ട്. ആ പ്രൊമോയിലൊന്നും ഒരു രക്ഷയുമില്ല. തീരെ എനർജി ലെവൽ താണ ഒരു ലാലേട്ടനാണ് കാണാൻ കഴിയുന്നത്. എന്താണ് ലാലേട്ടനെ പറ്റിയെന്ന് യാതൊരു അറിവുമില്ല. ഇനിയിപ്പം മറ്റുള്ളവരൊക്കെ പുറത്ത് ആരോപണങ്ങൾ പറയുന്നത് പോലെ ഇനി ലാലേട്ടനും വല്ല ഗുളികയും കൊടുത്തോ എനർജി ലെവലിൽ താണു നിൽക്കാനായിട്ടുള്ളത്? ഒരിക്കൽ നമ്മൾ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഒരു ഹൈ എനർജി ലെവലിൽ കണ്ടത് സിബിൻ്റെ എപ്പിസോഡിൻ്റെ സമയത്താണ്. അന്ന് സിബിനെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി നല്ല ഫയറായിട്ടാണ് ലാലേട്ടൻ നിന്നത്. പിന്നെ നമ്മൾ കാണുന്നത് അൻസിബൻ ഋഷിയും കൂടെ ഹോട്ടൽ ടാസ്കിനൊക്കെ ശേഷം ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. അന്ന് അൻസിബൻ ഋഷിയെയും വറുത്തെടുക്കാൻ വേണ്ടി അന്നും നല്ല ഫയറുമായിരുന്നു, നല്ല എനർജി ലെവലും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഒരു ശോകം ലാലേട്ടനെയാണ്. ഈ weekendepisode എന്നൊക്കെ പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ പ്രതീക്ഷയോടെ കാണാനിരിക്കുന്ന എപ്പിസോഡുകളാണ്. അവരെ നിരാശരാക്കുകയാണ് ഈ ബിഗ് ബോസും ഏഷ്യാനെറ്റും കൂടെ. ഇന്നത്തെ എപ്പിസോഡിൽ ഒന്നുമില്ല, ഒന്നും കാണാനില്ല. എന്തൊക്കെയോ കുറേ അളിഞ്ഞ ഗെയിമുകളോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. പിന്നെ ആകെ നോറയുടെ എവിക്ഷനാണ്. അതിനകത്ത് വലിയ സസ്പെൻസും ഇല്ല. നോറ സീക്രട്ട് റൂമിൽ കയറ്റിയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇനി രണ്ടാഴ്ചകൾ കൂടെ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും, നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.